ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഞങ്ങളിവിടെ അധികാരത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃതരായിട്ടുള്ള കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കും. ഇപ്പോൾ അതിനുശേഷം നമ്മുടെ അമിത്ഷായും പറഞ്ഞു, അനധികൃതമായ നുഴഞ്ഞുകയറ്റക്കാരെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന്. ഇന്ത്യ എക്കാലത്തും ഒരു വലിയ പ്രതിസന്ധിയായിട്ട് കണ്ടിരുന്ന ഒന്നാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം. ദൗർഭാഗ്യവശാൽ നമുക്ക് ഒരു നടപടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. അതിന് ചില കാരണങ്ങളുണ്ട്. ഇപ്പൊ എന്തായാലും നമ്മുടെ അമിത്ഷാ ബംഗ്ലാദേശിലെ ഈ നുഴഞ്ഞുകയറ്റക്കാരെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് പ്രസംഗിച്ചത്, ജാർഖണ്ഡിൽ പ്രസംഗിച്ചത് വലിയ വിവാദമായിരിക്കുകയാണ്. ബംഗ്ലാദേശ് ഗവൺമെന്റ് തന്നെ ഒഫീഷ്യലി ഇതിനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് മന്ത്രിമാര് വിട്ടുനിൽക്കണം, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മ്യൂച്വൽ റെസ്പെക്ട്, ബന്ധം, ആന ചേന എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. മാത്രമല്ല അവർ പറയുന്ന മറ്റൊരു കാര്യം, ഈ ഈ ഒരു ബംഗ്ലാദേശി നാഷണലിസ്റ്റുകളെ ഇന്ത്യ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെന്നൊക്കെ വിളിക്കുന്നത് ശരിയല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. രണ്ടായിരത്തി പത്തില് വളരെ വിദഗ്ധമായി തന്നെ ഒരു ഒരു റിസർച്ചിന്റെ ഒരു പേപ്പർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലേക്കും വെസ്റ്റ് ബംഗാളിലേക്കും ജാർഖണ്ഡിലേക്കും അടക്കം നുഴഞ്ഞുകയറ്റം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. ഈവൻ ജവഹർലാൽ നെഹ്റു പാർലമെന്റിൽ സമ്മതിച്ചിട്ടുണ്ട് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ശരിക്കും ഇന്ത്യ ഗവൺമെന്റ് ഒഫീഷ്യലി തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു കുടിയേറ്റം ഇന്ത്യയിലേക്ക് കാര്യമായി തന്നെ നടക്കുന്നുണ്ട് എന്ന്. ചക്മ ജനതയും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ട് കാലാകാലങ്ങളിൽ, പല ഘട്ടങ്ങളിലായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പും അതിനുശേഷവും എൺപത്തി എട്ടിലും തൊണ്ണൂറിലും ദാ ഇപ്പോൾ വരെയും അത് നടക്കുന്നുണ്ട്. ഏകദേശം നാലായിരം കിലോമീറ്ററിലധികം വരുന്ന ഒരു വലിയ അതിർത്തിയാണ് ഇന്ത്യക്ക് ബംഗ്ലാദേശുമായിട്ടുള്ളത്. ഈ അതിർത്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ അതിർത്തി ഇതാണ്, ഒരു മറ്റൊരു രാജ്യവുമായിട്ടുള്ള അതിർത്തി. ഇത്ര വരില്ല ചൈനയുമായിട്ടും പാകിസ്ഥാനുമായിട്ടുമുള്ള അതിർത്തി പോലും. നാലായിരം കിലോമീറ്ററിന് മുകളിൽ വരുന്ന ഒരു അതിർത്തി, അതിൽ തന്നെ ത്രിപുരയിൽ മാത്രം എണ്ണൂറ്റി അൻപത്തി ആറ് കിലോമീറ്ററാണ് അതിർത്തിയുള്ളത് ഇന്ത്യ ബംഗ്ലാദേശ്. അതുപോലെ അസമിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ, മിസോറാമിൽ മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ, മേഘാലയയിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ, പശ്ചിമ ബംഗാളിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ. ഇങ്ങനെയാണ് കണക്ക്. അപ്പൊ ഈ അതിർത്തിയുടെ ഭാഗങ്ങളിൽ മുള്ളുകമ്പിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും നമുക്കറിയാം വലിയ അതിർത്തിയാണ്. അപ്പോ എപ്പോഴും നമ്മുടെ സസൂക്ഷ്മം എത്രയൊക്കെ നിരീക്ഷിച്ചാലും നമുക്ക് തീർച്ചയായും പലപ്പോഴും ഈ കുടിയേറ്റത്തെ തടയാൻ കഴിയില്ല. പ്രത്യേകിച്ച് പഴയ കാലത്ത്, അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. അന്ന് നമുക്ക് ഇത്രത്തോളം മിലിറ്ററി എക്യുപ്മെന്റ്സോ അല്ലെങ്കിൽ നിരീക്ഷണ സംവിധാനങ്ങളോ ഒന്നും ലോകത്തില്ല. അപ്പൊ ഇത്രയും വലിയൊരു അതിർത്തി സംരക്ഷിക്കുക അല്ലെങ്കിൽ കുടിയേറ്റത്തെ തടയുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. മാത്രമല്ല പലപ്പോഴും ഇന്ത്യയുടെ ബോർഡർ ഫോഴ്സും ഈ നുഴഞ്ഞുകയറ്റക്കാരായിട്ട് എത്തുന്നവരും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഇന്ത്യ വെടിയുതിർക്കുമ്പോൾ പലരും കൊല്ലപ്പെടാറുണ്ട്. ഇത് ഒരു വലിയ വിഷയമായിട്ട് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ പോയത് എന്ന് ചോദിച്ചാൽ, ബംഗ്ലാദേശ് എക്കാലവും ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ്. ബംഗ്ലാദേശിനെ ഉണ്ടാക്കിയത് തന്നെ ഇന്ത്യയാണല്ലോ. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ അവാമി ലീഗ് അധികാരത്തിലുണ്ടായിരുന്ന കാലങ്ങളിൽ അടക്കം വളരെ ശക്തമായ ബന്ധം ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ പോവുകയാണെങ്കിൽ ആ ഒരു അവസരം പാകിസ്ഥാനും ചൈനയും ചിലപ്പോൾ അമേരിക്കയും ഒക്കെ ഉപയോഗപ്പെടുത്താം. അത് ഇന്ത്യക്ക് ഒരു വലിയ ഭീഷണിയായിട്ട് മാറുമെന്നുള്ള ആശങ്കകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ കരുതലോടെ മാത്രമേ നമുക്ക് ഇടപെടാൻ കഴിയുമായിരുന്നുള്ളൂ. കോടിക്കണക്കിന് ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവരെ എങ്ങനെ നമ്മൾ തിരിച്ചയക്കും? ഇവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രയാസമാണ്. കാരണം ഈ ബംഗാൾ ഇന്ത്യയിലുമുണ്ട്. അപ്പൊ നമുക്കറിയാം ബംഗ്ലാദേശികൾ എന്ന് പറഞ്ഞാൽ ബംഗാളികളാണ്. അപ്പൊ ഇന്ത്യയിലുള്ള ബംഗാളികൾക്കും ഈ പറയുന്ന ബംഗ്ലാദേശിലുള്ള ബംഗാളികൾക്കും തിരിച്ചറിയാനായിട്ട് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും മാന്ത്രിക വിദ്യയൊന്നും നമ്മുടെ കയ്യിലില്ല. മമതാ ബാനർജി പോലെയുള്ളവര് അവിടെ നിന്നുള്ള കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള ആരോപണങ്ങളുമുണ്ട്. പലരുടെയും കയ്യിൽ I D കാർഡുകൾ വരെയുണ്ട്. എങ്ങനെ കിട്ടിയെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത്തരത്തിൽ പലതും നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമ്മുടെ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും അടക്കം ബംഗ്ലാദേശികൾ എത്തിയിട്ടുണ്ട്. ചിലരൊക്കെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുമ്പോഴാണ് ഇവർ പിടിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോ കേന്ദ്ര സർക്കാർ ബംഗ്ലാദേശികളെ കണ്ടെത്തി ഒരുപക്ഷെ നാട് കടത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് വലിയൊരു വിവാദം മാത്രമല്ല, ആഗോളതലത്തിൽ ചർച്ചയാകാൻ പോകുന്ന ഒരു വിഷയമായിട്ട് തീരും. മറ്റൊന്നുമല്ല, നമുക്കറിയാം വലിയ നമ്പറുണ്ട് ഇവര് ബംഗ്ലാദേശികൾ ഇന്ത്യയിലുണ്ട്, അതെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതില് പൗരത്വ ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അത് രാജ്യസഭയിലും ലോകസഭയിലും പാസ്സാവുകയും പിന്നീട് രാഷ്ട്രപതി അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെ അത് പ്രാബല്യത്തിലായിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് കോവിഡും കോവിഡിന് ശേഷമുള്ള സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായി. ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ചില വിള്ളലുകൾ വീണിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന പുറത്തായി പുതിയ താൽക്കാലിക സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം പഴയതുപോലെയല്ല. അതായത് ഏതെങ്കിലും കാരണവശാൽ ബംഗ്ലാദേശ് ഇന്ത്യ ബന്ധം മോശമാവുകയാണെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശിനെതിരായിട്ടുള്ള നിലപാടുകൾ കടുപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ജാർഖണ്ഡിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് റാലികളിലും മറ്റും അമിത്ഷായും modi യും ഒക്കെ പറഞ്ഞത് അങ്ങനെ വെറുതെ ഒരു വോട്ടിന് വേണ്ടി മാത്രമാണെന്ന് കരുതാൻ കഴിയില്ല. കുറെ നാളുകളായിട്ട് ഒരുപക്ഷെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലം തൊട്ട് ഇങ്ങോട്ട് വളരെയധികം ചർച്ചയാവുന്ന ഒന്നാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റം. അതിനും മുമ്പ് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും അറുപതിലും എൺപതിലും തൊണ്ണൂറിലും ഒക്കെ കാലാകാലങ്ങളിലായിട്ട് ഈ ടോപ്പിക്ക് ചർച്ചയായിട്ടുണ്ട്. സമീപകാലത്തായിട്ട് കുടിയേറ്റത്തെ ശക്തമായിട്ടും തടയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളിൽ വന്നവരിപ്പോഴും ഇവിടെ തന്നെയുണ്ട്. വെസ്റ്റ് ബംഗാളിലും വലിയ വലിയൊരു വിഭാഗം ഈ ബംഗ്ലാദേശികൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മമതാ സർക്കാർ അതിനെതിരെ കണ്ണടച്ചിട്ടുമുണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം പയറ്റുന്നതിന്റെ ഭാഗമായിട്ട്. ബംഗ്ലാദേശികളുടെ സപ്പോർട്ട് മമതയ്ക്ക് അവിടെ കിട്ടുന്നു എന്നതാണ് അതിന്റെ കാരണം. ബംഗ്ലാദേശും ബംഗാളും തമ്മിൽ അതിർത്തി പങ്കിടും പോലെ തന്നെ ഈ ജാർഖണ്ഡും ബംഗ്ലാദേശും തമ്മിൽ ഒരു അതിർത്തിയില്ല. പക്ഷേ ജാർഖണ്ഡും ബംഗാളും അതുപോലെ ബംഗ്ലാദേശും തമ്മിൽ ഒരു ഘട്ടം എത്തുമ്പോൾ അതിർത്തിയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ദാ ഈ കാണുന്നത് പോലെ വളരെ അടുത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ ബംഗാളിലേക്കും അവിടെ നിന്ന് ജാർഖണ്ഡിലേക്കും കുടിയേറ്റം നടക്കാൻ എളുപ്പമാണ്. അങ്ങനെയാണ് ഈ കുടിയേറ്റം ജാർഖണ്ഡിലേക്ക് എത്തുന്നത്. സോ അത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. ചിലപ്പോൾ ഈ ഗവൺമെന്റുകൾ തമ്മിലുള്ള ബന്ധം വഷളാവുകയാണെങ്കിൽ, നേരത്തെ ഇന്ത്യക്ക് മുമ്പിലുണ്ടായിരുന്ന ഒരു തടസ്സമെന്ന് പറയുന്നത് ബംഗ്ലാദേശുമായിട്ടുള്ള നല്ല ബന്ധമായിരുന്നു. എന്നാൽ ആ ബന്ധം മോശമാവുകയാണെങ്കിൽ ഇന്ത്യക്ക് യാതൊന്നും പിന്നെ നോക്കാനില്ല. ഇന്ത്യ ചിലപ്പോ ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറിയിട്ടുള്ള ബംഗ്ലാദേശികളെ കണ്ടെത്തി നാട് കടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊരു സാധ്യതയാണ്. ഇപ്പൊ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ അമിത്ഷായും പറയുന്നുണ്ട്, modi യും പറയുന്നുണ്ട്, ഇവിടേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളെ ഒരു പാഠം പഠിപ്പിക്കും, ഇനി അത് ഒരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി കൂടുതൽ സുരക്ഷിതമാക്കുവാനുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ ഇന്ത്യ തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോ ചിലപ്പോൾ വരും വർഷങ്ങളിൽ വലിയൊരു പ്രതിസന്ധി ഈ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടുണ്ടാകും. പ്രത്യേകിച്ച് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത്. രണ്ടാമത് ബംഗ്ലാദേശിലുള്ള ഗവൺമെന്റുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം മോശമാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായിട്ട് ഇപ്പോ ബംഗ്ലാദേശ് കൂടുതൽ അടുക്കുന്നുണ്ട്. അപ്പൊ അതും ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇതിനിടയിലാണ് അമിത്ഷായ്ക്കെതിരെ ബംഗ്ലാദേശ് ഇപ്പോൾ പ്രതിഷേധമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അത് സത്യത്തിൽ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മോശമാക്കിയത് ഇവരുടെ തന്നെ നാശത്തിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യ ശക്തമായ ഒരു തീരുമാനമെടുത്താൽ, ഒരു ശുദ്ധികലശത്തിന് തയ്യാറാവുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള ബംഗ്ലാദേശികൾ ഒരു പക്ഷേ ബംഗ്ലാദേശിലേക്ക് തന്നെ മടങ്ങി പോകേണ്ടി വരും. അത്തരത്തിൽ ഇവരെ കണ്ടെത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പൊ ഈ നുഴഞ്ഞുകയറ്റക്കാരെ കൃത്യമായിട്ടും എളുപ്പമല്ല അത് കണ്ടെത്തുക എന്നത്, എങ്കിൽ പോലും കൃത്യമായും അവരെ മനസ്സിലാക്കി കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യ ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയൊരു ഭീഷണിയായിട്ട് ബംഗ്ലാദേശികൾ മാറുന്നുണ്ട്. കാരണം ഇന്ന് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം കൂടി വഷളാവുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവരെ നമുക്ക് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.